വി എസിന്റെ വിലാപയാത്രയിൽ നമ്മൾ ഒരുപാട് ജനങ്ങൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിയിരുന്നു. ഇപ്പോ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് രീതിയിലാണ് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നത്. ഒരു രീതിയിൽ പറയുന്നത് പിണറായി വിജയൻ സർക്കാരല്ല, അതായത് പിണറാ പിണറായി അല്ല ശരി, വി എസ് ആയിരുന്നു ശരി എന്നുള്ള രീതിയിലാണ് ഒരു കൂട്ടം ആളുകൾ പാർട്ടിക്കുള്ളിൽ തന്നെ പറയുന്നത്. വി എസിന്റെ പാത പിന്തുടർന്ന് പോയാൽ മറ്റ് സംസ്ഥാനങ്ങളും കേരളവും ഒരുപോലെ തന്നെ എൽ ഡി എഫിന്റെ കയ്യിലാകും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ ഒരു പാർട്ടിയിലുള്ളത്. മറ്റൊരു വശം പറയുന്നത് ഈ എൽ ഡി എഫിന്റെ നയങ്ങളോട് അല്ലെങ്കിൽ ഇപ്പോഴും പാർട്ടിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇത്രയും ആളുകൾ വി എസിനെ കാണാൻ വന്നത്, അതുകൊണ്ട് ഇനിയും കേരളത്തിൽ പാർട്ടിക്ക് തന്നെ വിജയിക്കാനാണ്, എൽ ഡി എഫ് തന്നെ വിജയിക്കാനാണ് സാധ്യത എന്ന് കരുതുന്ന രണ്ട് രീതിയിലുള്ള ആളുകളാണ് ഇപ്പോൾ ഉള്ളത്. യഥാർത്ഥത്തിൽ ഇത് ഇതിലേതാണ് ശരി?
എനിക്ക് തോന്നുന്നു വി എസിന്റെ കാലഘട്ടം നമ്മൾ പരിശോധിക്കണം. വി എസ് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് വളർന്നു വന്നത് എന്നത് വലിയൊരു ചോദ്യമാണ്. എങ്ങനെയാണ് വി എസിനെ അടയാളപ്പെടുത്തിയത് എന്നത് ഒരു ചരിത്രമായിരുന്നു. അതിൻ്റെ അടയാളമാണ് അവിടെ വന്നിട്ടുള്ള ജനങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അദ്ദേഹം എത്രത്തോളം ആളുകളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം തൊഴിലാളി വർഗത്തിന്റെ ഒരു നേതാവായിട്ടായിരുന്നു കടന്നു വന്നത്. തൊഴിലാളികളെ സംഘടിപ്പിച്ചും കർഷകരെ സംഘടിപ്പിച്ചും അങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിലേക്കുള്ള കടന്നുവരവ്. ആ ഒരു കടന്നുവരവിൽ അദ്ദേഹത്തിനെ ആളുകൾ സ്വീകരിച്ചൊരു വഴിയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആളുകൾ ഇഷ്ടപ്പെട്ടൊരു വഴിയുണ്ട്. അതാണ് വി എസിനെ ബാക്കിയുള്ള ആളുകളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് വി എസ് എന്ന് പറയുന്ന വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒക്കെ നടക്കുന്നുണ്ട്. ആ
അതായത് അവസാനത്തെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് വി എസ് എന്ന്.
അതെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണ് വി എസ്. അപ്പൊ അതിനെതിരെ സി പി എമ്മുകാർ പറയുന്നത് ഇതിനു മുമ്പിട്ട് ഇ എം എസ് മരിച്ചപ്പോഴും ബാക്കിയുള്ള കമ്മ്യൂണിസ്റ്റുകാർക്ക് മരിച്ചപ്പോഴും നിങ്ങളെല്ലാം പറഞ്ഞിരുന്നത് അവസാനത്തെ കമ്മ്യൂണിസ്റ്റാണ് ഇവരെല്ലാം എന്നായിരുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ആശയം ജനങ്ങളുടെ ഇടയിലേക്ക് ഇമ്പാക്ട്ഫുൾ ആയിട്ട് ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന കുറച്ച് നേതാക്കന്മാരുണ്ട്. അതായത് അവർ പറയുന്ന കമ്മ്യൂണിസ്റ്റിന്റെ ആശയങ്ങളുണ്ടല്ലോ, പാവങ്ങളോടൊപ്പം നിൽക്കുക, അഴിമതി രഹിതമായിട്ട് നിൽക്കുക, അങ്ങനെ കുറെ ആശയങ്ങൾ ഇവർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്യും. അത് ചില ആളുകൾക്കൊരു ആവേശമായിരിക്കും, അല്ലെങ്കിൽ ഒരു വിപ്ലവമായിരിക്കും. അതായത് സത്യത്തിനെതിരെ പോരാ സത്യത്തിന് വേണ്ടിയിട്ട് പോരാടാനും തെറ്റ് ചെയ്യുന്നവർക്കെതിരെ പോരാടാനുമുള്ള ഒരു ധൈര്യം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ അങ്ങ് ആ രീതിയിൽ വി എസിനെ സ്നേഹിച്ചിരുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. കാരണം ഇതിനു മുമ്പിട്ട് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതലും ചർച്ചയായിരുന്നത്, അതായത് ഇലക്ഷന് തൊട്ടു മുമ്പ് വരെ സി പി എമ്മിലാണെങ്കിലും ബാക്കി ആ പാർട്ടി സംവിധാനത്തിലെല്ലാം ചർച്ചയായിരുന്ന വിഷയം, അല്ലെങ്കിൽ അവർ എടുത്തു വെച്ചിരുന്ന മുഖം എന്ന് പറയുന്നത് വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്.
അതെ,
വി എസ് അച്യുതാനന്ദനെ മുഖ്യമന്ത്രി ആക്കും എന്ന രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ടിട്ടാണ് ആ ഒരു ഇലക്ഷൻ നടന്നത്. അപ്പൊ ആ ഒരു ഇലക്ഷനിൽ സി പി എം വിജയിക്കുകയും പിന്നീട് പിണറായി വിജയൻ കടന്നു വരുന്നത് സാഹചര്യം ഉണ്ടായി. പക്ഷേ അതിനു മുമ്പിട്ട് വി എസിനെ തള്ളി പറഞ്ഞു, വി എസിനെ ഒറ്റുകാരൻ എന്ന് വിളിച്ചിട്ടുള്ള പിണറായി വിജയന്റെ പല ബൈറ്റുകളും ഇപ്പൊ അദ്ദേഹത്തിന്റെ മരണശേഷം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പരക്കെ പോകുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പം ടി പി ചന്ദ്രശേഖറുമായിട്ടുള്ള വിഷയം, അത് വി എസ് എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തത്? അപ്പം വി എസിന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങൾ വി എസ് എടുത്തിട്ടുള്ള നിലപാട് തന്നെയാണ്. അതുകൊണ്ടാണ് പല നിലപാട് കൊണ്ടും പാർട്ടിക്കുള്ളിൽ തന്നെ വി എസ് ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പക്ഷേ ഇന്ന് അദ്ദേഹത്തിനെ പാർട്ടിക്കുള്ള ആളുകളെല്ലാം വലിയ രീതിയിൽ വാഴ്ത്തി പാടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അദ്ദേഹം എടുത്ത നിലപാടെന്തായിരുന്നു? ഇപ്പോൾ പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഒറ്റുകാരനെന്നും കടക്ക് പുറത്തു എന്ന് പറയുന്ന ഈ ഒരു ഐഡിയോളജിക്കെതിരെയായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പോരാട്ടം. പാർട്ടിക്കുള്ളിൽ നിന്ന് അദ്ദേഹം ഒറ്റയ്ക്ക് പോരാടുകയായിരുന്നു. അന്ന് ആരും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചില്ല.
പിണറായി സർക്കാർ, ഈ പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിൽ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്ന അനുയായികളും ഇദ്ദേഹത്തെ പറഞ്ഞിരുന്നത് വികസിതം സംസ്ഥാനത്തിന്റെ വികസനത്തിന് എതിര് നിൽക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഈ വി എസ് അച്യുതാനന്ദനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയും പിന്നീട് സാധാരണക്കാരായ ജനങ്ങൾ ഇടപെട്ടിട്ടാണ് പിന്നീട് ഈ ഒരു തീരുമാനം പാർട്ടി മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടത്. സ്വാഭാവികമായിട്ടും വി എസ് ആയിരുന്നു ശരി, പിണറായി സർക്കാരിനോടുള്ള മടുപ്പാണ് ഇവിടെ എനിക്ക് തോന്നുന്നു വി എസിനെ കാണാനായിട്ട് ഇത്രയും ജനങ്ങൾ വന്നത്.
അല്ല, അവിടെ വന്ന ജനങ്ങൾ നമ്മൾ ഭൂരിപക്ഷം നോക്കിക്കഴിഞ്ഞാൽ വി എസിനോടുള്ള ആരാധന കൊണ്ട് വന്ന ആളുകളാണ്.
അതെ
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള അത്രത്തോളം സ്നേഹം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ വന്ന ആളുകളല്ല.
അതെ,
അത് വി എസിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്.
ആ ഒരു നേതാവിനോടുള്ള ഇഷ്ടം കൊണ്ടായിരുന്നു അത്രയും ആളുകൾ വന്നത്.
അതെ, നമ്മൾ ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് അത്രയേറെ ജനങ്ങൾ വന്നു. അതെന്തുകൊണ്ടാണ്? അത് കോൺഗ്രസിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, അത് ഉമ്മൻചാണ്ടി എന്ന് പറയുന്നൊരു മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. അവരുടെ മുഖ്യമന്ത്രി ആയിരുന്ന ഒരു മനുഷ്യനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ചെയ്തിട്ടുള്ള ഓരോ കാര്യങ്ങളും അന്ന് ആ അന്ന് നമ്മൾ കുറച്ചുകൂടി ഇമോഷണൽ ആയിരുന്നു ആളുകൾ. അന്ന് അദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹം മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് ചെയ്തിട്ടുള്ള ഒരുപാട് പേർക്ക് ആശ്വാസം നൽകിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് പറയുന്നത്.
അതെ, ഇപ്പോ വി എസിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം വി എസ് അച്യുതാനന്ദൻ ആറ് വർഷങ്ങളോളമായിട്ട് ഇപ്പം ഈ ഒരു രാഷ്ട്രീയ മേഖലയിൽ ഇല്ലാതിരുന്നിട്ട് പോലും ഇത്രയും ജനങ്ങൾ കാണാൻ വന്നെങ്കിൽ അത് അദ്ദേഹത്തോടുള്ള ആ ഒരു ഇഷ്ടം കൊണ്ട്.
അല്ല, അദ്ദേഹം കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നു.
അതെ,
അന്ന് അദ്ദേഹം അദ്ദേഹം ജനങ്ങളെ ചേർത്ത് പിടിച്ചൊരു ശൈലി ഉണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പൊ പല നേതാക്കന്മാരും പറയുന്ന പോലെ ഇപ്പം വികസനത്തിനെതിരാണെങ്കിൽ എതിരാണെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹം ചേർത്ത് പിടിക്കുന്നത് പാവപ്പെട്ട മനുഷ്യരായിരുന്നു, പാവപ്പെട്ട ജനങ്ങളെയായിരുന്നു.
അതിനുവേണ്ടി പാർട്ടിയെ പോലും തള്ളിപ്പറയാനും പാർട്ടിയോട് എതിർത്ത് സംസാരിക്കാനും അദ്ദേഹം ധൈര്യം കാണിച്ചു എന്നുള്ളതാണ്. ഇപ്പോഴുള്ള ഇപ്പോഴുള്ള മന്ത്രിമാരെ അല്ലെങ്കിൽ ഇപ്പോഴധികാരത്തിലിരിക്കുന്ന പലരെയും നമുക്ക് നോക്കിയാൽ അറിയാം, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി ജനങ്ങളെ തള്ളിപ്പറഞ്ഞ് പാർട്ടിയെ താങ്ങി നിൽക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകളും.
അതെ, തീർച്ചയായും. അല്ല, ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റവും ട്രെൻഡിങ് ആവുന്ന ഒരു കാര്യമാണ് മമ്മൂട്ടിയുടെ ഒരു കാര്യം. അന്ന് വി എസ് മമ്മൂട്ടിയുടെ ഒരു കാര്യം പറഞ്ഞിരുന്നു, കൊക്കോ കോളയുടെ അംബാസഡർ ആവണോ അതോ കൈരളിയുടെ ചെയർമാൻ ആവണോ എന്നുള്ള ചോദ്യം. അന്ന് രണ്ട് കോടി രൂപ വരുന്ന ആ അംബാസഡർ പദവി മോഹൻലാൽ മമ്മൂട്ടി നിരസിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പൊ അങ്ങനെയുള്ള ക്യാമ്പയിനുകളും കാര്യങ്ങളെല്ലാം ഇപ്പം വി എസിനെ ഒരു വലിയൊരു പുരുഷനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലൊക്കെ പോകുന്നുണ്ട്. അത് ജനങ്ങൾക്ക് വി എസിനെ വളരെയധികം ഇഷ്ടമാണ്. അതിനെ ബ്രാൻഡ് ചെയ്യാൻ നോക്കുകയാണ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് നല്ല കാര്യം തന്നെയാണ്.
അതെ, ഇപ്പോ
അവരുടെ നേതാവായിരുന്നു, അവരുടെ എല്ലാം എല്ലാം ആയിരുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. അന്ന് അദ്ദേഹം എടുത്ത നിലപാടുകളെ വിമർശിച്ചിരുന്ന ആളുകളാണ് ഇന്ന് അദ്ദേഹമായിരുന്നു ശരി എന്ന് പറയുന്നത്. അവിടെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
ഇനിയിപ്പോ വീണ്ടും ഈ ഒരു പാർട്ടിന്റെ ഉള്ളിൽ പാർട്ടിയുടെ ഉള്ളിൽ തന്നെ രണ്ട് രീതിയിലുള്ള ആളുകൾ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ചിന്തിച്ചു തുടങ്ങുകയാണ്. പിണറായി സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പിണറായി വിജയൻ ആ ഒരു വ്യക്തി തന്നെ ഇപ്പോൾ ചെയ്യുന്നത്, പണ്ട് വി എസ് ഉണ്ടായിരുന്ന സമയത്ത് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും മുന്നിൽ നിന്നും പിന്നിൽ നിന്നും ഒരുപോലെ കുത്തുകയും ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. ഇന്നും അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വി എസിന്റെ വിലാപയാത്രയിൽ അദ്ദേഹത്തോടൊപ്പം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തോടൊപ്പം ചേർന്ന് പോകുമ്പോഴും വിഷമിക്കുന്ന പല വീഡിയോയും ഫോട്ടോയൊക്കെ നമ്മൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിലൊന്നും പഴയ കാര്യങ്ങളൊന്നും മറക്കുന്നില്ല എന്നുള്ളതാണ് എന്റെ യാഥാർത്ഥ്യം.
നമ്മൾ അദ്ദേഹത്തിന്റെ ആ വീഡിയോ കാണുകയാണെങ്കിൽ പല ബൈറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ കരഞ്ഞുകൊണ്ട് വരുന്ന ഒരുപാട് മനുഷ്യരെ കാണാം, ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന പാർട്ടി നേതാക്കന്മാരെ കാണാം.
അതെ.
അതിന്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ അദ്ദേഹം ഒരു ഒറ്റുകാരനായിരിക്കാം, പക്ഷേ ജനങ്ങൾക്കുള്ളിൽ അദ്ദേഹം ഒരു ദൈവത്തെ പോലെയായിരുന്നു. കാരണം ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യരെ അല്ലെങ്കിൽ നേതാക്കന്മാരെ ജനങ്ങൾ ഒരിക്കലും മറക്കില്ല, ജനങ്ങൾ ഒരിക്കലും കൈവിടില്ല. അതിന്റെ ഉത്തമ ഉദാഹരണം ഉമ്മൻചാണ്ടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അൻപത് വർഷം പൂർത്തിയാക്കുന്ന ഒരു നിയമസഭാ സാമാജികനായിട്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് പോകുന്നത്. അപ്പൊ അച്യുതാനന്ദന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസ പ്രാവശ്യത്തെ തോൽവി മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഒരു വിജയമായിരുന്നു. അതിന്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം ജനങ്ങളെ ചേർത്ത് പിടിക്കുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് നേതാക്കന്മാരാണെങ്കിലും അവർ ജനങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടോ, ജനങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുണ്ടോ, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഉപേക്ഷിക്കാൻ തയ്യാറായിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ മാത്രമേ അവസാന നാളുകളിൽ ജനം ഇതേപോലെ ഇരച്ചു കയറി വരികയുള്ളൂ.